മലയാളി പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവരുടെ പ്രിയപ്പെട്ട താരങ്ങൾ എവിടെയെങ്കിലും പ്രത്യക്ഷപ്പെട്ടാൽ അത് സൂക്ഷിച്ചു വെക്കുക, അല്ലെങ്കിൽ ഓർമ്മയിൽ വെക്കുക. അത്തരത്തിലൊന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് എന്ന് പറയാം. പുതിയ ഒരു സീരിയലിൻ്റെ പ്രൊമോ വന്നു. അപ്പോൾ എല്ലാവരും ശരിക്കും ഞെട്ടി. അത് നമ്മുടെ പ്രിയപ്പെട്ട ഡയാനയുടെ ഭർത്താവല്ലേ എന്നുള്ള ചോദ്യമാണ് പിന്നാലെ വന്നത്. അമീൻ തന്നെയാണത്. അതിൽ നിരവധി കമൻറ്റുകളുമുണ്ട്. ഒപ്പം നിരവധി താരങ്ങളുടെ പ്രിയപ്പെട്ട ആശംസകളും എത്തി. അമീന് വേണ്ടി ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തിയത്. അവർക്കെല്ലാവർക്കും മറുപടി നൽകിയിട്ടുണ്ട്. Kattathe Kilikkoodu എന്ന പുതിയ ഏഷ്യാനെറ്റിലെ സീരിയലിലാണ് അമീൻ പ്രത്യക്ഷപ്പെടുന്നത്. ഇവൾ മാറ്റാൻ പോകുന്നത് ഈ വീടോ അതോ വിധിയോ? Kattathe Kilikkoodu നവംബർ പത്ത് മുതൽ എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നിങ്ങളുടെ ഏഷ്യാനെറ്റിൽ എത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തുന്നത്. പെട്ടെന്ന് നോക്കിയപ്പോൾ അതിലൊരു പുതിയ താരവും. എല്ലാവരും ആദ്യമൊന്ന് ഞെട്ടി. അതിനുശേഷമാണ് നടി ആതിര മാധവ് ഉൾപ്പെടെ അമീൻ മഠത്തിലിന് ആശംസകൾ അറിയിച്ച് എത്തിയത്. ഇത് നല്ലൊരു കാസ്റ്റിംഗ് ആണല്ലോ, അതുപോലെ ഹീറോ ന്യൂ ഫേസ് ആണല്ലോ, ഇങ്ങനെ ചോദിച്ചുകൊണ്ട് പലരും എത്തുന്നുണ്ട്. Ameen Madathil വളരെയധികം സുപ്രധാനമായ ഒരാൾ തന്നെയാണ്. ഡയാനയുമായിട്ടുള്ള വിവാഹത്തിന് ശേഷമാണ് അമീനെ കൂടുതലും എല്ലാവരും അറിഞ്ഞിരുന്നുവെങ്കിലും അമീൻ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമായിട്ടുള്ളൊരു താരം തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് പല അഭിമുഖങ്ങളും താരം നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. മമ്മൂക്കയുമായി തന്നെ പല അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള താരം തൻ്റെ പ്രൊഫൈലിൽ ഏറ്റവും കൂടുതൽ ടാഗ് ചെയ്തിട്ടുള്ളത് പോലും മമ്മൂട്ടിയോടൊപ്പമുള്ള ചിത്രങ്ങൾ വെച്ചുകൊണ്ടാണ്. ഡയാനയുമായിട്ടുള്ള ഏറെ നാളത്തെ പ്രണയം തന്നെയാണ് അവസാനം സൗഹൃദത്തിലേക്കും അവിടെ നിന്ന് ജീവിതസഖിയാക്കാനുള്ള തീരുമാനത്തിലേക്കും എത്തിയത്. ഇവർ ആദ്യം ഒരു ഷോയിലൂടെ തന്നെ ഇവർ ഒരുമിക്കുന്നു എന്ന വിവരം പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ നടി anumol ഉമായി നല്ല സൗഹൃദമാണ് താരത്തിന് എന്നും എല്ലാവർക്കും അറിയാം. എല്ലാ സിനിമ സീരിയൽ താരങ്ങളുമായിട്ടും അമീന് നല്ല സൗഹൃദമാണ്. ഫോട്ടോഷൂട്ടുകളിലൂടെയും നിരവധി Anchor ഷോകളിലൂടെയുമൊക്കെ അമീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരായി മാറിക്കഴിഞ്ഞിരുന്നു. വളരെ പെട്ടെന്ന് തന്നെയാണ് അമീൻ എല്ലാവരുടെയും പ്രിയപ്പെട്ടവരായി മാറിയത്. അത്രമാത്രം പ്രേക്ഷകരാണ് അമീനുള്ളത്. ഇപ്പോൾ അമീൻ ഇതാ പുതിയ സീരിയലിലൂടെ എത്തുമ്പോൾ അത് പ്രേക്ഷകർക്ക് ഇരുകൈയും നീട്ടി സ്വീകരിക്കാനുള്ള പുതിയ വഴിയായി മാറുന്നു. Kattathe Kilikkoodu എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ സീരിയൽ തന്നെയാണ് എല്ലാവരുടെയും പ്രിയപ്പെട്ടതായി മാറുന്നത്. പ്രേക്ഷകരും ഇത് തന്നെയാണ് അംഗീകരിക്കുന്നത്. പ്രേക്ഷകർക്കത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. ഡയാനയുമായിട്ടുള്ള വിവാഹത്തിന് ശേഷമാണ് ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ കൂടി വരുന്നത് എന്ന് പറയുന്നുണ്ട്. ഡയാനയുമായിട്ടുള്ള ഏറെ നാളത്തെ പ്രണയത്തിൻ്റെ സമയത്ത് തന്നെ ഇവർക്ക് ഒരുപാട് നല്ല ഷോകൾ ലഭിച്ചിരുന്നു. ഡയാന സീരിയലിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നൊരു താരമാണ്. ഇന്ന് മലയാളം സീരിയലിൽ ഒട്ടുമിക്ക എല്ലായിടത്തും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡയാനയുടെ ചിത്രങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. നിരവധി പ്രോഗ്രാമുകളിലെല്ലാം സജീവമായി നിൽക്കുന്നു ഡയാന. ശരിക്കും പറഞ്ഞാൽ സ്റ്റാർ മാജിക്കിലൂടെയാണ് ഡയാന കൂടുതലും പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. പിന്നീട് അഭിമുഖങ്ങളിലെല്ലാം വരാൻ തുടങ്ങിയപ്പോൾ ഡയാനയുടെ വിശേഷങ്ങൾ എല്ലാവരും അറിയാൻ തുടങ്ങി. അതിലൂടെയാണ് എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാന വിഷയമായി ഇത് മാറിയതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാക്കുകളായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.